Zipline റൈഡിനിടെ ഒരു അമ്മയും കുഞ്ഞും നിയന്ത്രണം തെറ്റി തെന്നിപ്പോകുന്നതും മറ്റൊരാൾ താഴത്തേക്ക് വീഴുന്നതുമായ വീഡിയോ നെഞ്ചിൽ കൈവച്ചാണ് നമ്മളിൽ പലരും കണ്ടത്. വീഡിയോ ഇത്രയധികം വിശ്വാസ്യത നേടാൻ കാരണം അതിൽ കാണിച്ചിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ്. സി സി ടി വി ദൃശ്യങ്ങൾക്ക് സമാനമായ രീതിയിലാണ് ഈ വീഡിയോ എന്നതിനാൽ തന്നെ ഇത് ഒരു ഫേക്ക് ആണ് എന്ന് ആർക്കും സംശയം തോന്നില്ല. എന്നാൽ വയനാട്ടിൽ സിപ്ലൈൻ റൈഡിനിടെ അപകടമുണ്ടായെന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോ ഒരു വ്യാജ വീഡിയോ ആണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. നിർമ്മിത ബുദ്ധി, അതായത് എ ഐ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഫേക്ക് വീഡിയോ പ്രചരിപ്പിച്ച Instagram അക്കൗണ്ടിനെതിരെ വയനാട് സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അഷ്കർ അലി റിയാക്സ് എന്ന Instagram അക്കൗണ്ടിനെതിരെയാണ് നടപടി. സംഭവത്തിൽ സമൂഹത്തിൽ ഭയം വിതയ്ക്കുന്ന തരത്തിലുള്ള വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചുവെന്ന് കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സിപ്ലൈൻ റൈഡിലൂടെ ഒരു അമ്മയും കുഞ്ഞും നിയന്ത്രണം വിട്ട് തെന്നിപ്പോകുന്നതും മറ്റൊരാൾ താഴേക്ക് വീഴുന്നതുമാണ് പ്രചരിച്ച വീഡിയോയുടെ ഉള്ളടക്കം. യഥാർത്ഥ സംഭവമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനായി സി സി ടി വി ദൃശ്യങ്ങൾക്ക് സമാനമായ രീതിയിലാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോയിൽ ഒക്ടോബർ ഇരുപത്തിയേഴ് എന്ന തീയതിയും പകൽ ഒൻപത് നാൽപ്പത്തിയൊന്ന് എന്ന സമയവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ വയനാട് നടന്നത് എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് സോഷ്യൽ മീഡിയയിൽ കിട്ടിയതാണ്. ഇത് ശരിയാണ് എങ്കിൽ ഇങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന മുന്നറിയിപ്പോടെയാണ് പലരും ഈ വീഡിയോ റീപോസ്റ്റ് ചെയ്തത്. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് പോലീസ് വിഷയത്തിൽ ഇടപെട്ടത്. വയനാട്ടിലേത് എന്ന് അവകാശപ്പെട്ട് പ്രചരിച്ച ഈ വീഡിയോ യഥാർത്ഥത്തിൽ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ സൃഷ്ടിച്ച ഒരു ഡീപ് ഫേക്ക് വീഡിയോ ആണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഗൗരവകരമായ കുറ്റകൃത്യമാണ് എന്നും ഇതിനെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരത്തെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിൽ ഇത്തരം വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നും പോലീസ് വ്യക്തമാക്കി. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച അക്കൗണ്ടിന്റെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സൈബർ പോലീസ് Instagram ഇനെ ഔദ്യോഗികമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇത്തരം വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതിന് മുൻപ് യാഥാർത്ഥ്യം പരിശോധിക്കണമെന്നും പോലീസ് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം വ്യാജ വാർത്തകളും വീഡിയോകളും പ്രചരിപ്പിക്കുന്നത് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ആശങ്കയും ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഉണ്ടാക്കുന്ന തിരിച്ചടികളും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ആവശ്യകതയും ഇത് അടിവരയിടുന്നു. സംശയാസ്പദമായ എ ഐ സൃഷ്ടിച്ച വീഡിയോകളും ഫോട്ടോകളും തിരിച്ചറിയുന്നതിനും അവ നിയന്ത്രിക്കുന്നതിനുമായി ഇന്ത്യൻ സർക്കാർ ചില മാനദണ്ഡങ്ങളും ചട്ടങ്ങളും കൊണ്ടുവരാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. നിർബന്ധിത ലേബലിംഗ്, അതായത് എ ഐ ടൂളുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്ത എല്ലാ ഉള്ളടക്കത്തിനും ടെക്സ്റ്റ്, ഓഡിയോ, വീഡിയോ, ഇമേജുകൾ എന്നിവയ്ക്ക് ലേബൽ നൽകണം. വിഷ്വൽ ഉള്ളടക്കത്തിന്, അതായത് വീഡിയോ, ഫോട്ടോ, ഇതിന്റെ ലേബൽ മൊത്തം ദൃശ്യത്തിന്റെ കുറഞ്ഞത് പത്ത് ശതമാനമെങ്കിലും കവർ ചെയ്യണം. ഓഡിയോ ഉള്ളടക്കത്തിനായി ലേബൽ മൊത്തം സമയദൈർഘ്യത്തിന്റെ കുറഞ്ഞത് പത്ത് ശതമാനമെങ്കിലും കേൾക്കാൻ കഴിയണം. എ ഐ സൃഷ്ടിച്ച ഉള്ളടക്കത്തിന്റെ സ്ഥിരമായ മെറ്റാഡേറ്റ ഐഡന്റിഫയർ അല്ലെങ്കിൽ വാട്ടർമാർക്ക് ഉൾപ്പെടുത്തണം. ഇത് ഉള്ളടക്കം എവിടെ നിന്ന് വരുന്നു എന്ന് കണ്ടെത്താനും തിരിച്ചറിയാനും സഹായിക്കും. പ്ലാറ്റ്ഫോമുകളിൽ ഉള്ളടക്കം അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് എ ഐ ഉപയോഗിച്ച് നിർമ്മിക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്തതാണോ എന്ന് സ്രഷ്ടാവ് സ്വയം പ്രഖ്യാപിക്കുകയും വേണം.